മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മാവേലിക്കര ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായി തിരുവനന്തപുരം മേജർ അതിഭദ്രാസന സഹായ മെത്രാൻ ബിഷപ്പ് ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസിനെ Syro Malankara major archbishop cardinal Mar Baselios Cleemis Catholicos Bava നിയമിച്ചു. നിലവിലെ മെത്രാപ്പോലിത്ത ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് സമർപ്പിച്ച രാജി മാർ ക്ലീമിസ് ബാവ സ്വീകരിച്ചു. പുതിയ മെത്രാപ്പോലിത്ത ചുമതലയേൽക്കുന്നതുവരെ മാർ ഇഗ്നാത്തിയോസിനെ ഭദ്രാസന അഡ്മിനിസ്ട്രേറ്ററായി ചുമതലപ്പെടുത്തി. ഇതു സംബന്ധിച്ച മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ എപ്പിസ്കോപ്പൽ സുനഹദോസിന്റെ തീരുമാനം മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയാണ് പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം മേജർ അതിഭദ്രാസനം വിഭജിച്ച് രണ്ടായിരത്തി ഏഴ് ജനുവരി രണ്ടിനാണ് മാവേലിക്കര ഭദ്രാസനം നിലവിൽ വന്നത്. തൊണ്ണൂറ്റിയാറ് ഇടവകകളുള്ള ഭദ്രാസനത്തിൽ പതിനെട്ട് വർഷക്കാലത്തെ ഇടയ ശുശ്രൂഷ നൽകിയിട്ടാണ് ബിഷപ്പ് മാർ ഇഗ്നാത്തിയോസ് വിരമിക്കുന്നത്. Mavelikkara Amalagiri bishop house, Punnamoodu saint Mary's cathedral, Kallumala Mar Ivanios minor seminary, Punnamoodu ഭദ്രാസന pastoral centre, Kayamkulam Chetana social service society, Mavelikkara ഭദ്രാസന priest home, Mavelikkara Mar Ivanios college, Puliyoor Mar Ivanios law college, Cheppad Christ King higher secondary school എന്നിവയുടെ സ്ഥാപനത്തിലും നേതൃത്വം നൽകിയിട്ടുണ്ട്. K C B C president, C B C I vice president, K C B C C B C I വിവിധ കമ്മീഷനുകളുടെ ചെയർമാൻ എന്നിവയുടെ നേതൃനിരയിലും ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിൽ മാവേലിക്കര രൂപതയിലെ പുത്തൂരിൽ ഗീവർഗീസിന്റെയും കുഞ്ഞമ്മയുടെയും മകനായി മാത്യൂസ് പോളികാർപ്പസ് ജനിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം സെന്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിൽ ചേർന്നു. കോട്ടയം വടവാതൂരിലെ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് ചെന്നൈ ലയോള കോളേജിൽ നിന്ന് ബിരുദവും മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും ഫ്രഞ്ച് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും തിരുനെൽവേലിയിലെ എം എസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റും നേടി. മാർ ഇവാനിയോസ് കോളേജിന്റെ പ്രിൻസിപ്പൽ, കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഇന്റർവ്യൂ ബോർഡ് അംഗം, കേരള യൂണിവേഴ്സിറ്റിയിലെ ഫ്രഞ്ച്, ലാറ്റിൻ ഭാഷകളുടെ ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗം, കേരള യൂണിവേഴ്സിറ്റിയിലെ അക്കാദമിക് കൗൺസിൽ അംഗം എന്നീ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തിരുവല്ല അതിരൂപതയുടെ ചാൻസലർ, കാറ്റക്കിസം ഡയറക്ടർ, സഭയിലെ കാറ്റക്കറ്റിക്കൽ ഗ്രന്ഥങ്ങൾ തയ്യാറാക്കുന്നതിലുള്ള കമ്മീഷന്റെ ഡയറക്ടർ, സെന്റ് മേരീസ് മലങ്കര സെമിനാരിയുടെ പ്രൊഫസർ, വിവിധ ഇടവകകളുടെ വികാരി എന്നീ നിലകളിലും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് അഞ്ചിന് തിരുവനന്തപുരം മേജർ ആർച്ചി പാർക്കിയുടെ സഹായമെത്രാനായി നിയമിതനായ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനഞ്ചിന് തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ വെച്ചാണ് അഭിഷിക്തനായത്.